നമസ്കാരം, ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. ദുബായിൽ അഞ്ച് ബഹുനില പാർക്കിംഗ് കെട്ടിടങ്ങൾ കൂടി നിർമ്മിക്കുമെന്ന് പ്രഖ്യാപിച്ച് പാർക്കിൻ. തിരക്കേറിയ വാണിജ്യ മേഖലകളിലായിരിക്കും പുതിയ പാർക്കിംഗ് കെട്ടിടങ്ങൾ നിർമ്മിക്കുക. 2 വർഷത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തിയാക്കുമെന്നും പാർക്കിൻ CEO engineer Muhammad Al Ali അറിയിച്ചു.
അഞ്ചെണ്ണത്തിൽ ഒരു കെട്ടിടത്തിന്റെ നിർമ്മാണം ബർദുബായിലെ അൽ സൂഖ് അൽ കബീറിൽ നടന്നുവരികയാണ്. അൽ സബ്ക, അൽ റിഗ എന്നിവിടങ്ങളിലെ പാർക്കിംഗ് കെട്ടിടങ്ങളുടെ രൂപരേഖ തയ്യാറായി വരുന്നു. ഡൗൺ ടൗൺ ദുബായ്, ദേര പോലെ നഗരത്തിലെ ഏറ്റവും തിരക്കേറിയ സ്ഥലങ്ങളിലായിരിക്കും ബാക്കിയുള്ള പാർക്കിംഗ് കെട്ടിടങ്ങൾ നിർമ്മിക്കുക എന്നും അദ്ദേഹം പറഞ്ഞു. ദുബായ് വേൾഡ് ട്രേഡ് സെന്ററിൽ നടക്കുന്ന സാങ്കേതിക വിദ്യാ പ്രദർശനമായ ജൈടെക്സ് ഗ്ലോബലിന്റെ ഭാഗമായി മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സുസ്ഥിര നഗരഗതാഗതം, സ്മാർട്ട് പാർക്കിംഗ് അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ വികസിപ്പിക്കുന്നതിൽ പാർക്കിന്റെ പ്രതിബദ്ധതയാണ് പുതിയ പാർക്കിംഗ് കെട്ടിടങ്ങളുടെ നിർമ്മാണം പ്രതിഫലിപ്പിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിലവിൽ ഊദ് മേത്ത, അൽ ജാഫിലിയ, ബനിയാസ്, നായിഫ്, അൽ ഖുബൈബ, അൽ സത്വ, അൽ റിഗ തുടങ്ങിയ പ്രധാന മേഖലകളിലായുള്ള ബഹുനില പാർക്കിംഗ് കെട്ടിടങ്ങളിൽ 3651 പാർക്കിംഗ് സ്ഥലങ്ങളുടെ നടത്തിപ്പ് പാർക്കിങ്ങിനാണെന്നും അദ്ദേഹം വിശദീകരിച്ചു. News desk, Dubai.
ട്രാക്കില്ലാ ട്രാം സംവിധാനം ദുബായ് മെട്രോയുമായി ബന്ധിപ്പിക്കാൻ പദ്ധതിയുണ്ടെന്ന് ദുബായ് RTA. ജൈടെക്സിൽ പ്രദർശിപ്പിച്ച നവീന ഗതാഗത സംവിധാനം സംബന്ധിച്ച വിശദ വിവരങ്ങൾ മാധ്യമങ്ങളോടാണ് അധികൃതർ വെളിപ്പെടുത്തിയത്.
പദ്ധതി നടപ്പാക്കുന്നത് സംബന്ധിച്ച സമഗ്ര പഠനം അടുത്ത വർഷം തുടക്കത്തിലോ മധ്യത്തോടെയോ പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. നഗരത്തിലെ ജനസംഖ്യ വളർന്നുവരുന്ന സാഹചര്യത്തിൽ ഗതാഗത കുരുക്ക് കുറയ്ക്കാൻ സംവിധാനം ഉപകാരപ്പെടും. 2030-ഓടെ നഗരത്തിലെ ഗതാഗത സംവിധാനം 25% സ്മാർട്ട് ഡ്രൈവറില്ലാ രീതികളിലേക്ക് മാറ്റുന്നതിന്റെ ഭാഗമായാണ് പദ്ധതി ആസൂത്രണം ചെയ്തിട്ടുള്ളത്. നിലവിലെ ദുബായ് ട്രാം സംവിധാനം ട്രക്കിലാണ് പ്രവർത്തിക്കുന്നത്. എന്നാൽ പുതുതായി ആസൂത്രണം ചെയ്യുന്ന സംവിധാനത്തിന് ട്രക്ക് ആവശ്യമില്ല. ഒപ്റ്റിക്കൽ സെൻസറുകൾ, GPS, lidar sensing സാങ്കേതികവിദ്യ എന്നിവയുപയോഗിച്ച് പ്രവർത്തിക്കുന്ന സംവിധാനത്തിന് ഹൈവേകളിലും പ്രധാന റോഡുകളിലും കടന്നുപോകാൻ വെർച്വൽ ട്രാക്ക് നിശ്ചയിക്കും. റോഡുകളിൽ കാറുകൾക്കും ബസ്സുകൾക്കും മറ്റും വാഹനങ്ങൾക്കൊപ്പമാണ് ട്രാക്കില്ലാ ട്രാമുകൾ സഞ്ചരിക്കുക. അതേസമയം സുരക്ഷ ഉറപ്പാക്കാനായി ഇവയ്ക്ക് പ്രത്യേക ലൈനുകൾ നിശ്ചയിക്കും. ദുബായിലെ വിവിധ ഭാഗങ്ങളിൽ നിലവിലുള്ള ബസ്സുകൾക്കായുള്ള പ്രത്യേക ലൈനുകൾക്ക് സമാനമായിരിക്കും ഇത്. News desk, Dubai.
ഇടവേളയ്ക്ക് ശേഷം മടങ്ങിയെത്താം. Short break.
കുവൈത്തിൽ പ്രമുഖ കമ്പനികളുടെ പേരിൽ വ്യാജ SMS അയച്ച് പണം തട്ടിയ രണ്ടുപേരെ ക്രിമിനൽ സുരക്ഷാ വിഭാഗം അറസ്റ്റ് ചെയ്തു. പ്രതികൾ ഒന്നിലധികം സിമ്മുകളും ഫോണുകളും കൈവശം വെച്ചതായി അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്.
ചോദ്യം ചെയ്യലിൽ വ്യാജ സന്ദേശങ്ങൾ അയക്കുന്ന ആപ്പ് പ്രവർത്തിക്കുന്നതിന് വിദേശത്തുള്ള വ്യക്തിയുമായി സഹകരിച്ച് സിം കാർഡുകൾ ഉപയോഗിച്ചതായി പ്രതികൾ സമ്മതിച്ചു. പ്രതികൾക്കായി നിയമ നടപടികൾ ആരംഭിച്ചതായും പൊതുസുരക്ഷയ്ക്കായി പ്രതികളെ നിയമപ്രകാരം നാടുകടത്തുന്നതായും അധികൃതർ അറിയിച്ചു. സാങ്കേതികവിദ്യ ദുരുപയോഗം ചെയ്യുന്നവരെ പിടികൂടാനുള്ള ശ്രമങ്ങൾ തുടരുകയാണെന്ന് General Department of Criminal Investigation വ്യക്തമാക്കി. അജ്ഞാത സന്ദേശങ്ങൾക്ക് മറുപടി നൽകരുതെന്നും ബാങ്കിംഗ് വിവരങ്ങളോ ഗതാഗത ഡാറ്റയോ ആവശ്യപ്പെടുന്ന ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യരുതെന്നും ആഭ്യന്തര മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. International desk, Abu Dhabi 24/7.
News time ഇവിടെ പൂർത്തിയാകുന്നു. നന്ദി, നമസ്കാരം.
Abu Dhabi 24/7. Abu Dhabi.